മാംഗല്യം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. കൈമളേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? ചായ ആളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അത്ഭുതത്തോടെയാണ് സീത ചോദിച്ചത്. സത്യമാ സീതേ. ഇടത് കൈയിൽ ചായ എടുത്തുകൊണ്ട് ചിരിയോടെയാണ് കൈമൾ വീട്ടിൽ നടന്നതൊക്കെ പറഞ്ഞത്. അപ്പോ നമ്മൾ പേടിച്ച പോലെ ഒന്നും നടക്കില്ലായിരിക്കും അല്ലേ? ആഗ്രഹത്തോടെ സീത ചോദിക്കുമ്പോൾ ശ്രീധരന്റെ മറുപടി കേട്ട് അവരുടെ എല്ലാം മുഖം വാടി. നിങ്ങൾ രണ്ടുപേരും കൂടി കൂടുതലൊന്നും സന്തോഷിക്കല്ലേ. കുറെ കാലം കൊണ്ട് ഒരുപോലെ ഒരു വീട്ടിൽ താമസിക്കുന്ന രണ്ടുപേരാണ്. അവര് പരസ്പരം നോക്കുന്നതും കാര്യം പറയുന്നതൊന്നും വലിയ കാര്യമല്ല. മറിച്ച് അവർക്ക് പരസ്പരം കാണുമ്പോൾ ചമ്മലും പതറലുമൊക്കെ വരികയാണ് എങ്കിൽ നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടായിരുന്നു. പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റ് പോയതും സീത വിഷമത്തോടെ കൈമളിനെ നോക്കി. അയാളുടെ മുഖത്തും ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ശ്രീധരൻ അത് കണ്ടതും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പിന്നെയും രണ്ടുപേരുടെയും നടുക്കിലേക്ക് വന്നിരുന്നു കൊണ്ട് അവരെ നോക്കി. നിങ്ങൾ രണ്ടിന്റെയും മുഖം ഇങ്ങനെ മാറേണ്ട കാര്യമൊന്നുമില്ല. കെട്ടിക്കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേ അവളെ ഹരി വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്ന് കരുതിയെടുത്ത് ഇത്രയുമൊക്കെ ആയില്ലേ? അപ്പൊ പിന്നെ ബാക്കിയും ശരിയാവും. കേട്ടപ്പോൾ അതും ശരിയാണെന്ന് തോന്നിയെങ്കിലും ആദ്യമുണ്ടായിരുന്ന സന്തോഷമൊന്നും അവർക്ക് പിന്നീടുണ്ടായില്ല. അന്നുച്ചയ്ക്ക് എല്ലാവർക്കും കൈമളിന്റെ വീട്ടിലായിരുന്നു ആഹാരം. ആദ്യം ഇത്തിരി ജാടയൊക്കെ ഇട്ട് ഹരി നിന്നെങ്കിലും സീത രണ്ടുവട്ടം ചാടിയതും ആള് കാര്യമായി വന്ന് ടേബിളിലിരുന്നു. പിന്നങ്ങോട്ട് ഒരു മേളം തന്നെയായിരുന്നു. അതിന്റെ കൊഴുപ്പ് കൂട്ടാൻ എന്ന പോലെ ആൽബിയും കൂടി എത്തിയതും കോറം തികഞ്ഞു. ഇതിനിടെ പുറത്ത് ചെറുതല്ലാത്ത വഴക്ക് നടക്കുകയായിരുന്നു പൊന്നും പൊന്നിന്റെ കണ്ണും തമ്മിൽ. പൊന്നേ, നിച്ച് ദേഷ്യം വരുന്നുണ്ട്. എനിക്കും ദേഷ്യം വരുന്നുണ്ട്. തന്നെ നോക്കി പേടിപ്പിക്കുന്നവളെ അതിലും പേടിപ്പിച്ചുകൊണ്ട് പെണ്ണ് വിളിച്ചു പറഞ്ഞതും മണിക്കുട്ടിയുടെ ചുണ്ടെല്ലാം കൂർത്തു. നിനക്കെന്തിനാ ഇപ്പൊ ദേഷ്യം വന്നിട്ട്? കണ്ണൂന് ദേഷ്യം മറന്നിട്ട് എന്തിനാ? അവൾ ചോദിക്കുന്നതിനൊക്കെ തറയ്ക്ക് തട്ട് എന്ന രീതിയിൽ അപ്പപ്പം മറുപടിയും വരുന്നുണ്ട്. പൊന്ന് ആഹാരം കഴിക്കാഞ്ഞിട്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത്. കണ്ണുനിച്ച് ആഹാരം തന്നിട്ടാ നിച്ച് ദേഷ്യം വരുന്നത്. ചുണ്ടും മൂക്കുമൊക്കെ ചുളിപ്പിച്ച് പെണ്ണ് നിന്ന് കത്തിക്കയറുകയാണ്. ഇതെന്തുവാടാ ഇവിടെ നടക്കുന്നേ? ഉമ്മറത്ത് നിന്ന് രണ്ടിന്റെയും കാര്യം പറച്ചിൽ കേട്ട് അന്തം വിട്ട് ആൽബി ഹരിയോട് ചോദിച്ചു. നീ അങ്ങോട്ട് നോക്കുകയേ വേണ്ട. രണ്ടും കൂടി അടിയുണ്ടാക്കി നമ്മൾ ആരുടെയെങ്കിലും ഒരാളുടെ കാര്യം കേൾക്കാൻ നിന്നാൽ ഒരാളുടെ പക്ഷം പറഞ്ഞാൽ അവിടെ തീർന്നു. ഇത്തിരി കഴിഞ്ഞാൽ രണ്ടും കൂടി കൂട്ടാവുകയും ചെയ്യും. പക്ഷം പറയാൻ ചെന്ന നമ്മളാവും പിന്നെ ഈ രണ്ടിന്റെ ഇര. അതുകൊണ്ട് നീ ആ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട ആൽബി. അത് കണ്ണും കണ്ണിന്റെ പൊന്നും കൂടി അങ്ങ് തീർത്തോളും. കയ്യിലിരുന്ന ഫോണിലേക്ക് നോക്കി ഹരി പറയുമ്പോൾ ആൽബി അവന്റെ മുഖത്ത് തന്നെ നോക്കുകയായിരുന്നു. കൈമളും സീതയും ഒക്കെ പറഞ്ഞ് കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിലും നേരിട്ട് അതൊക്കെ കാണുന്നതിന്റെ ഒരു സന്തോഷമായിരുന്നു ആൽബിയിൽ ആ നിമിഷം. എടാ, നീ ഇങ്ങനെ എന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോണിൽ നിന്നും തല ഉയർത്താതെ തന്നെ ഹരി അങ്ങനെ പറഞ്ഞതും ആൽബി ഒന്ന് ഞെട്ടി.
ഞാൻ നിന്നെ നോക്കി നിൽക്കുകയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു? നിന്റെ കണ്ണ് രണ്ടും ആ മൊബൈലിലായിരുന്നില്ലേടാ? ഞാൻ ഏത് മൊബൈലിൽ നോക്കിയാലും എന്റെ കണ്ണ് എന്റെ മോളിലും ചുറ്റുവട്ടത്തും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അത് പറഞ്ഞാൽ തൽക്കാലം നിനക്ക് മനസ്സിലാവില്ല. കെട്ടിയൊരു കൊച്ചൊക്കെ ആവട്ടെ, തനിയെ മനസ്സിലായിക്കോളും. ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്യുന്നതിനിടയിലാണ് ഹരി തമാശ പോലെ അത് പറഞ്ഞെങ്കിലും ഒരു നിമിഷം ആൽബി ഒന്ന് സ്റ്റക്കായി. അറിയാതെയാണെങ്കിലും അവന്റെ ഉള്ളിലൂടെ ഒരു മുഖം പാഞ്ഞു പിടിച്ചുപോയി. ആ ഒരു ഓർമ്മയിൽ തന്നെ ആൽബിയുടെ മുഖം വിളറി. ശ്ശെടാ, ഇവൻ കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ അഹങ്കാരിയെ പറ്റി ആലോചിച്ചത്? അവൻ തലയൊന്ന് കുടഞ്ഞു. ഓർമ്മയിലും മനസ്സിലും എത്തിയവളെ രണ്ടിടത്തു നിന്നും കുടഞ്ഞു കളയും പോലെ. കർത്താവേ, നീ എനിക്ക് വേണ്ടി പെണ്ണിനെ ഒന്നും കണ്ടുവച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ ജാതി പത്ത് തലയും ഇരുപത് നാക്കും ആയിരം കൈയും ഉള്ളവളെയൊന്നും എന്റെ ജീവിതത്തിലേക്ക് പടച്ചു വിട്ടേക്കല്ലേ. അത്രയും ആത്മാർത്ഥമായി ആൽബി നെഞ്ചിൽ കൈവച്ച് കർത്താവായ ഉടയതമ്പുരാനോട് കേണു. നീ എന്താടാ ആകാശവും നോക്കി നിൽക്കുന്നത്? കുറെ നേരമായിട്ടും മുന്നിൽ നിൽക്കുന്നവരെ അനക്കമൊന്നുമില്ല എന്ന് കണ്ട് ഹരി ഇത്തിരി മുന്നിലേക്ക് വന്ന് അവൻ നോക്കി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നും പറയണ്ട, ഇന്ന് രാവിലെ പോയെടുത്ത് കുറച്ചു നേരം കൂടി ഞാൻ നിന്നിരുന്നെങ്കിൽ വല്ല ഉൾക്കടലും കാടി ഞാൻ ചത്തുപോയെന്നേടാ. ഒരു വല്ലാത്ത വെപ്രാളത്തോടെ പറയുന്നതിന് ഇത്തവണ ഹരി നോക്കിയത് കൗതുകം കൊണ്ടായിരുന്നു. എന്തു പറ്റി? മെമ്പർക്ക് ഇന്ന് പതിവില്ലാത്തൊരു വെപ്രാളമൊക്കെ കാണുന്നല്ലോ. വെപ്രാളവും തേങ്ങയൊന്നുമല്ല, നീ ഒന്ന് പോയേ. തന്റെ മുഖത്ത് കാണുന്ന പതറിച്ചയിൽ ഹരി കളിയാക്കുകയാണെന്ന് മനസ്സിലായതും ഇല്ലാത്ത ഗൗരവം എടുത്തണിഞ്ഞ് ആൽബി അവനെ നോക്കി പുച്ഛിച്ചു. മോനെ ആൽബി, പറയാൻ വർഷങ്ങളുടെ കണക്കില്ല എന്നേയുള്ളൂ. നിന്റെ മുഖം മാറിയാൽ പോലും എനിക്കറിയാം. സത്യം പറയണം, എന്താടാ കാര്യം? അതിപ്പോ അങ്ങനെ എടുത്തു പറയാൻ കാര്യമൊന്നുമില്ല. ഇത്തവണ ആൽബി നല്ലോണം പതറി. വേണ്ട, നീ എടുത്തു പറയണ്ട, അവിടെ അങ്ങോട്ട് ഇരുത്തി പറഞ്ഞാൽ മതി. എന്തൊരു ചെളിയാണടാ, ഒന്നുമില്ലെങ്കിലും കുഞ്ഞു പിള്ളേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നവനല്ലേ നീ, അതിന്റെ ഒരു സ്റ്റാൻഡേർഡെങ്കിലും കാണിക്കടാ. പറയുന്നതിനൊപ്പം അവനെ നോക്കാതെ ആൽബി അവിടെ നിന്ന് എഴുന്നേറ്റതും കയ്യിൽ പിടിച്ച് ഹരി അവിടെ ഇരുത്തിയവനെ. കാര്യം പറയാതെ നീ ഇവിടെ നിന്നും പോകില്ല മോനെ ആൽബി. അത് കേട്ടതും എന്തായാലും ഇനി കാര്യം പറയാതെ ഇവൻ വിടില്ല എന്ന് മനസ്സിലായവൻ ചളിച്ച മുഖത്തോടെ ആ സോപാനത്തിൽ ഒന്ന് കയറി നിവർന്നിരുന്നു. ഉം, തുടങ്ങിക്കോ. ഹരി പറഞ്ഞതും ആൽബി മെല്ലെയാണെങ്കിലും പറഞ്ഞു തുടങ്ങിയതേയുള്ളൂ. പിന്നിൽ നിന്ന് കേൾക്കുന്ന ഒച്ചപ്പാടിൽ രണ്ടുപേരും അവിടേക്ക് നോക്കി. പൊന്നിന്റെ അച്ഛേ, ഇത് കണ്ടോ ഈ കുരുത്തം കെട്ട കുരുപ്പ് എന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത്? മണിക്കുട്ടിയുടെ അലർച്ചയിൽ തിരിഞ്ഞു നോക്കുന്നവൻ കാണുന്നത് ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ നനഞ്ഞു നിൽക്കുന്നവളെയാണ്. പെണ്ണിന്റെ ആ നിലപ്പ് കണ്ട് നനഞ്ഞ കോഴിയെ പോലെ തോന്നി രണ്ടുപേർക്കും ചിരി വന്നെങ്കിലും ഹരി ചിരിച്ചില്ല. പക്ഷേ ആൽബി ഉറക്കെ തന്നെ ചിരിച്ചു. അവന്റെ ചിരി കേട്ട് പൊട്ടി പുറത്തേക്ക് വന്ന ചിരി അടക്കാൻ കഴിയാതെ ഹരി ചിരിക്കുമ്പോൾ തുടങ്ങുമ്പോഴാണ് അവന്റെ കണ്ണുകൾ അവളിലൂടെ അറിയാതെ പാഞ്ഞുപോയത്. ഒരു ബനിയൻ ടൈപ്പ് ടോപ്പും നീളൻ പാവാടയുമാണ് പെണ്ണിന്റെ വേഷം.
ആകെ നനഞ്ഞുള്ള നിൽപ്പിൽ അവളുടെ ഉടലഴകത്രയും പുറത്തേക്ക് കാണും പോലെ തോന്നി ഹരിക്ക്. അത് കാണെ അവന്റെ തൊണ്ട വരണ്ടുപോയി. ഇതെന്താടി, നിന്റെ തലയ്ക്ക് മുകളിൽ മാത്രമാണോ ഇന്ന് മഴ പെയ്തത്? ഉറക്കെ ചിരിച്ചുകൊണ്ടുള്ള ആൽബിയുടെ ചോദ്യത്തിന് കണ്ണു കൂർപ്പിച്ച് ഒരു നോട്ടമായിരുന്നു മറുപടി. പാവം കൺമണി, അവളെ സ്നേഹിക്കാൻ ആരുമില്ല. ആൽബി പിന്നെയും അവളെ കളിയാക്കാൻ തുടങ്ങിയതും അവൾ ആരോ ചായ കുടിച്ചിട്ട് സൈഡിൽ വെച്ചിരുന്ന ഗ്ലാസ് എടുത്തിട്ട് അവന്റെ നേരെ ഒരൊറ്റ ഏറ് കൊടുത്തു. സംഭവം അതിലെ ചായ പുറത്തേക്ക് പോയി ഗ്ലാസ് അവന്റെ നേരെ ചെന്നെങ്കിലും ചെക്കനത് തന്റെ കയ്യിൽ തന്നെ ഒതുക്കി. അതേസമയം ഹരിയുടെ കണ്ണുകൾ ആ പെണ്ണിലൂടെ അലഞ്ഞു തിരിയുകയായിരുന്നു. ബനിയൻ ടൈപ്പ് ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ അവൾ അത് പിടിച്ചു കുടയുമ്പോൾ കാറ്റ് പോലെ അത് വീർത്തു. പെട്ടെന്ന് തിരിച്ച് അവളുടെ ശരീരത്തിലേക്ക് ചെന്ന് ഒട്ടുമ്പോൾ അത് ശരീരത്തിലേക്ക് വല്ലാതെ ഒട്ടി മറ്റൊരു തരം കാഴ്ചയായി മാറുന്നത് ഒന്ന് രണ്ട് തവണ കണ്ടവൻ പെട്ടെന്ന് മുഖം ചരിച്ചു. അപ്പോഴാണ് തന്നെ പോലെ തന്നെ മുന്നിൽ നിൽക്കുന്നവരും ആ കാഴ്ചയാണല്ലോ കാണുന്നത് എന്നൊരു വെപ്രാളം ഹരിയിൽ പെട്ടെന്ന് ഉയർന്നു പൊങ്ങിയത്. അതുവരെ ഇല്ലാതിരുന്ന ഒരു അസ്വസ്ഥത അവനെ മൂടിക്കൊണ്ട് വല്ലാത്തൊരു വെപ്രാളം തോന്നി ഹരിക്ക്. അതിന്റെയാകും അവൻ അറിയാതെ തന്നെ ഇത്തിരി ഉച്ചത്തിൽ ശബ്ദം പുറത്തേക്ക് വന്നത്. നനചിതിർട്ടുകൊണ്ട് നിൽക്കുന്ന പനി പിടിപ്പിക്കാനാണോടി നിന്റെ നിൽപ്പ്? അതുവരെ ശാന്തനായിരുന്നവന്റെ ഉയർന്ന ശബ്ദം മണിക്കുട്ടിയെ മാത്രമല്ല ആൽബിയെ ഞെട്ടിച്ചു. എന്താടാ? അതേ ഞെട്ടലോടെയാണ് ആൽബി അവനോട് ചോദിച്ചത്. കണ്ടില്ലേ, കോഴി നനഞ്ഞ പോലെ നിന്ന് പനി പിടിപ്പിച്ച പിന്നെ ആ പേരും പറഞ്ഞവൾക്ക് കോളേജിൽ പോകണ്ടല്ലോ. വാടി ഇവിടെ. ഒരു നിമിഷം പോലും അവൾ ആൽബിയുടെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നത് എന്തോ വല്ലാത്ത ദേഷ്യം തോന്നിയവൻ വേഗത്തിലാണ് ചെന്നവളുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയത്. സത്യം പറഞ്ഞാൽ ഹരി എന്താണ് പറഞ്ഞതെന്നോ മുന്നിൽ നടക്കുന്നത് ഇപ്പൊ എന്താണെന്നോ ആൽബിക്ക് മനസ്സിലാകും മുന്നേ തന്നെ ഹരി അവളെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയിരുന്നു. പല നേരം പല സ്വഭാവമാണ്. എന്തൊരു ദേഷ്യമാണോ ഇവന്. വല്ലാത്തൊരു ഈർച്ചകേടോടെ ആലോചിച്ചപ്പോൾ മനസ്സിലേക്ക് കുത്തിക്കയറി വന്നത് മറ്റൊരു വാചകമാണ്. മെമ്പറിന് ധൈര്യമുണ്ടെങ്കിൽ ഈ വേലിപ്പാത്തൽ ഒന്ന് കൈവച്ച് കാണിക്ക്, അപ്പോ അറിയാം ഈ ഭദ്ര ആരാണെന്ന്. അവളുടെ ദേഷ്യം നിറഞ്ഞ മുഖവും അതിലും ദേഷ്യത്തിൽ പറഞ്ഞ വാചകങ്ങളും ആൽബിയുടെ കാതിൽ ചെറുതല്ലാത്ത വിധം പിന്നെയും മുഴങ്ങി. തന്തയും തള്ളയും അറിഞ്ഞിട്ട പേരാണ് ഭദ്ര. വെറും ഭദ്രയല്ല, സാക്ഷാൽ ഭദ്രകാളി. പല്ലും ഞെരിച്ചുകൊണ്ട് അത്യാവശ്യം ഉണ്ടച്ചിയായ ഒരു പെണ്ണിനെ ആൽബി മനസ്സിൽ ചീത്ത പറഞ്ഞു നിൽക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നവളെ കണ്ണുപൊട്ടാതെ ചീത്ത വിളിക്കുകയായിരുന്നു ഹരി. നിനക്കെന്തടി ബോധമില്ലേ? ആൾക്കാർ നിൽക്കുന്നിടത്ത് നിന്നിട്ടാണോ ഇങ്ങനെ നനഞ്ഞൊട്ടിയ ഡ്രസ്സുമായി വന്ന് നിൽക്കുന്നത്? മുറിയിലേക്ക് അവളെ വലിച്ചു കയറ്റി വാതിൽ വലിച്ചടച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് അവളെ ചാരി നിർത്തിക്കൊണ്ടായിരുന്നു അവന്റെ ഈ ഒച്ചയെടുപ്പ് മുഴുവനും. അതേസമയം തന്നെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ടുവന്ന വേദനയിലും ഹരിയുടെ അപ്പോഴത്തെ ചാട്ടത്തിലും കാര്യം മനസ്സിലാവാതെ നിന്ന പെണ്ണ് അന്തിച്ചവനെ നോക്കി. എന്താടി കണ്ണ് രണ്ടും ഉരുട്ടിക്കൊണ്ടിപ്പോ നോക്കുന്നത്? പൊന്നിന്റെ അച്ഛനെന്തിനാ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഞാനല്ല, പൊന്നാണ് നാളികേര ചോട്ടിൽ ഇട്ടിരുന്ന പൈപ്പെടുത്തിരിച്ച്.
എന്റെ നേരെയാക്കി എന്നെ ഈ കോലത്തിലാക്കിയത്. താൻ ഇനി തലയിൽ വെള്ളം കോരി ഒഴിച്ച് സ്വയം പ്രശ്നമുണ്ടാക്കിയതാണോ എന്ന് അവൻ കരുതിയിട്ടാണോ ഇങ്ങനെയൊക്കെ വഴക്ക് പറച്ചിൽ എന്ന് മനസ്സിലാവാതെ അവൾ നടന്ന കാര്യം അതുപോലെ പറഞ്ഞു. എടി, അവള് കുഞ്ഞാണ്, ഇതുപോലെയുള്ള കുരുത്തക്കേടുകളൊക്കെ കാണിക്കും. പക്ഷെ നിനക്കൊരു സാമാന്യ ബോധമില്ലേ പെണ്ണെ? അപ്പോഴേക്കും പൂർണ്ണമായി അവളുടെ ശരീരത്തെ കൊട്ടിക്കിടന്ന ബനിയൻ ടോപ്പിന് മുകളിലൂടെ അവളുടെ ഉൾവസ്ത്രങ്ങൾ വൃത്തിയായി പുറത്തേക്ക് കണ്ടു തുടങ്ങി. ഒരിക്കൽ കൂടി അവിടേക്ക് നോട്ടമെത്തിയതും വിചാരിച്ചിട്ടും കണ്ണ് ഒരു നിമിഷം അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി ഹരിയുടെ. പൊന്നല്ലേ കുരുത്തക്കേട് കാണിച്ചിട്ട്, എന്നിട്ടും വഴക്കെനിക്കാണ്. ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ട് അവളുടെ കണ്ണ് നിറയാൻ തുടങ്ങി. അതേസമയം താൻ പറഞ്ഞത് അവൾക്ക് മനസ്സിലായില്ല എന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് ഹരിക്കും തോന്നി. അവൻ ദേഷ്യത്തിൽ പെണ്ണിന്റെ കയ്യും പിടിച്ചുകൊണ്ടുവന്ന് കണ്ണാടിയുടെ മുന്നിലേക്ക് നിർത്തി. കണ്ണും കണ്ണിന്റെ പൊന്നും കൂടി വെള്ളത്തിൽ കളിച്ചതും തള്ളിയതൊന്നും അല്ല പ്രശ്നം. നീ നിന്റെ ഈ രൂപം കണ്ണാടിയിലോട്ടൊന്ന് നോക്കടി, എന്നിട്ട് പറയ്. എത്രയൊക്കെ താൻ പറഞ്ഞ് കാര്യം മനസ്സിലാകാത്തവളെ കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടു നിർത്തി ഹരി ഒച്ചയിട്ടതും പെണ്ണ് ദേഷ്യത്തിൽ കണ്ണാടിയിലേക്ക് നോക്കി. ആദ്യം മിഴികളുടക്കിയത് തന്നിലും പൊക്കത്തിൽ പിന്നിൽ നിന്നവന്റെ ചുവന്ന ആ കണ്ണുകളിലേക്കാണ്. അവിടെ പക്ഷേ മിഴികളുടെ നോട്ടം മറ്റെവിടെയാണെന്ന് തോന്നി സംശയത്തോടെ അവൾ തന്റെ പ്രതിരൂപം നോക്കിയതും പെണ്ണ് ഞെട്ടിപ്പോയി. തന്റെ ശരീരത്തിലേക്ക് അത്രത്തോളം ചേർന്ന് തന്നെ ആകെ കാണാൻ പറ്റുന്ന പോലെ ഒരു വസ്ത്രം. ഞെട്ടിപ്പോയി അവൾ. ആകെ ഉരുകിത്തീരും പോലൊരു നാണക്കേട്. എവിടെയെങ്കിലും പോയെന്ന് ഒളിക്കാൻ തോന്നി അവൾക്ക്. തന്നെ അവനിൽ നിന്നും മറയ്ക്കാൻ എന്ന പോലെ പെട്ടെന്ന് അവൾ തിരിഞ്ഞത് അവന്റെ നെഞ്ചിലേക്ക് കൂടുതൽ ഒട്ടി നിൽക്കും പോലെയായി. അതേസമയം നനഞ്ഞ ശരീരം പെട്ടെന്ന് സ്വന്തം നെഞ്ചിലേക്ക് അമർന്നതും ഹരിയാണ് കൂടുതൽ വിറച്ചുപോയത്. കൺമണി! ആ ഒരു പതർച്ചയോടെയും വിറയലോടെയുമാണ് ഹരി അവളെ വിളിച്ചത്. എന്നെ എന്നെ ഇങ്ങനെ ആൽബിച്ചൻ കണ്ടു കാണുമോ? വിറച്ചുകൊണ്ടുള്ള ചോദ്യവും അവളുടെ ചൂടും കണ്ണുനീരും നെഞ്ചിലേക്ക് വീണതും ഹരിയും വല്ലാതെയായി. പറയ് പൊന്നിന്റെ അച്ഛാ. അവൾക്കങ്ങ് സങ്കടം വരുന്നുണ്ടായിരുന്നു. അതേസമയം ആൽബിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഷർട്ട് കുടഞ്ഞു നിന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു രൂപം ആൽബി കണ്ടിട്ടുണ്ടാകില്ല എന്ന് ഹരിക്ക് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പോ, ഇല്ല, ആ നേരത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നീ. അവളുടെ തോളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് ഹരി പതിയെയാണ് പറഞ്ഞത്. സത്യം? നിറഞ്ഞ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് പെണ്ണ് ചുണ്ടു വിതുമ്പി പിന്നെയും ചോദിച്ചു. ഉം. അവളുടെ പീലികൾ നിറഞ്ഞ കൺപോളകളിൽ ഹരിയുടെ മിഴികൾ വന്നു നിന്നു. നനഞ്ഞു കുതിർന്ന മുഖത്ത് കണ്ണുനീർ കൂടി പാടുതീർത്തതും വിതുമ്പുന്ന ചുണ്ടുകളുടെ വിറയിൽ വല്ലാതെ കൂടിയ പോലെ തോന്നി അവന്. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്തു നിന്നും കണ്ണുകൾ മാറ്റി.
പക്ഷേ ഇപ്പോഴും ഒരുവൾ അവന്റെ നെഞ്ചിൽ ചേർന്ന് തന്നെ നിന്ന് വിമ്മുകയാണ്. പോട്ടെ, കരയണ്ട. പക്ഷെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും നമ്മുടെ ഡ്രസ്സ്. ഉം. അവൻ അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞതും അവളെ സമ്മതിക്കും പോലെ തലയാട്ടി. കൂടാതെ ചായാനൊരിടം കിട്ടിയ പോലെ ഇത്തിരിയും കൂടി അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്ന് അമർത്തി. ഒപ്പം കൈകൾ രണ്ടും അവളുടെ അരയുടെ ഇരുവശത്തും കൂടി ചുറ്റി വലിച്ച് പിടിയും മുറുക്കി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.